ഈ ഒരു റെസിപ്പിയിൽ ഞാൻ A to Z എഴുതി കാണിക്കും കേട്ടോ, ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് കുറേ പേര് വേറെ ഭാഷയിലുള്ള ആൾക്കാർ നമ്മളെ ചാനൽ കാണുന്ന സമയത്ത് പറയാറുണ്ട്, ചേച്ചി പിന്നെ എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇങ്ങനെയൊന്നല്ല കേട്ടോ പറയുക, അവരവരെ ഭാഷയിലാണ് പറയുക. അപ്പോൾ മനസ്സിലാവുന്നില്ല, ഇത് എഴുതി കാണിക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷിൽ എഴുതുമോ? ഇംഗ്ലീഷ് നമുക്ക് ഭയങ്കരമായിട്ട് അറിയുന്നതുകൊണ്ടാണ് നമ്മളെ പരിപാടിക്ക് നിൽക്കാത്തത്. എന്തായാലും ഈ റെസിപ്പിക്ക് ഞാനത് എഴുതി കാണിക്കും, ഉറപ്പാണ്. ഇപ്പോൾ ഏതൊരു റെസിപ്പി ഇട്ടാലും ഒരു കമൻറ്റെങ്കിലും വരും അതിൻ്റെ എഗ്ലെസ് വേർഷൻ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് എഗ്ലെസ് ആയിട്ട് അങ്ങോട്ട് തുടങ്ങാം. എഗ്ലെസ് ആയിട്ടുള്ള ബർഗർ ബണ്ണാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ മൈദയാണ് ഇട്ടത്. മൈദ തന്നെ ആയിരിക്കുമല്ലോ ഭഗവാനെ, അത് കോമഡി ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പം 2 ടേബിൾ സ്പൂൺ ഞാൻ ചെയ്തത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ടിട്ട് ഒരു അര കപ്പ് നോർമൽ വാട്ടർ എടുത്തിട്ട് ഒഴിച്ചു. എന്നിട്ടത് ജസ്റ്റ് മിക്സാക്കി, തീ ഓണാക്കിയിട്ടില്ല കേട്ടോ, അപ്പോൾ കട്ടയായി പോവുമല്ലോ. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാണ്ട് ജസ്റ്റ് ഇവരെ തമ്മിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ തീ ഓണാക്കിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടായി വന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു 1-1.5 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, മൈദയും ഈ വെള്ളവും കൂടെ. അപ്പോൾ അതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറുകി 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 കുറച്ച് ടൈറ്റായിട്ടുള്ളൊരു സംഭവമായിട്ട് വരും. അതാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ എഗ്ലെസ് വേർഷൻ നോക്കിയപ്പം നല്ലൊരു ബന്ന് ഞാൻ കണ്ടു. പക്ഷെ അത് റെസിപ്പി ചെയ്തിരിക്കുന്നത് ഒരു അറബിയാണെന്ന് തോന്നുന്നു ലാംഗ്വേജ്. അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, തുരുതുരാ സംസാരിക്കുന്നുണ്ട്, how he who ഈ ഒച്ച മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അതെനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത്യാവശ്യം ബേസ് കഷ്ടിച്ചിട്ടുള്ള അറബിയൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ടേ, പക്ഷേ എനിക്കിതൊന്നും മനസ്സിലാവുന്നില്ല. എഴുതാനും അത്യാവശ്യം എനിക്ക് വേണ്ടത് മാത്രം എഴുതാൻ എനിക്കറിയാം കേട്ടോ. അങ്ങനെ ഇവർ അറബിയിൽ എഴുതി കാണിക്കുന്നുണ്ട്, പക്ഷെ അതും എനിക്ക് വായിക്കാൻ മനസ്സിലാവുന്നില്ല. വായിച്ചിട്ടും മനസ്സിലാവുന്നില്ല, കേട്ടിട്ടും മനസ്സിലാവുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു കണ്ടത് വെച്ചിട്ടങ്ങ് ചെയ്യാം, ഒരു ഊഹം ഉണ്ടാവുമല്ലോ ഏകദേശം നമ്മൾ ഇങ്ങനത്തെ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പേരിൽ. അപ്പോൾ ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് കുക്ക് ചെയ്തിട്ട് കുറുക്കി കുറുക്കി എടുത്തതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എന്തിനാ ഈ ഒരു സ്റ്റെപ്പ് ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതാരും എൻ്റെ അടുത്ത് ചോദിച്ച് വരരുത് കേട്ടോ. അതെന്തിനാണ് അങ്ങനെ ആദ്യം ഒരു മൈദ നമ്മൾ കുറുക്കിയെടുത്തതെന്നുള്ളത് എന്നോട് ചോദിക്കരുത്, എനിക്കറിഞ്ഞൂടാ. കണ്ടത് ചെയ്തെന്നേ ഉള്ളൂ, ഔട്ട്പുട്ട് അടിപൊളിയാട്ടോ. അങ്ങനെ ഒരു ബൗളെടുത്തിട്ട് നമ്മൾ അര കപ്പ് വാം വാട്ടറാണ് എടുത്തത് കേട്ടോ, ഇളം ചൂട് വെള്ളം, നന്ന ചൂട് കുറഞ്ഞു പോകണ്ട. എന്നിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ടത്. 3 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിനെ, അത് കാണിക്കാൻ മറന്നുപോയി. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെക്കും, അത് ഫെർമെൻ്റ് ആവാൻ വേണ്ടി. അതിന് ശേഷം ഇതാ 2 കപ്പ് മൈദയാണ് അദ്ദേഹം ഇട്ട് കാണിച്ചത്. പക്ഷേ എനിക്ക് ആ 2 കപ്പ് പോരായിരുന്നു കേട്ടോ. അത് നല്ല കോമഡിയാണ്, കാണിച്ചു തരാം. അങ്ങനെ ഇത് രണ്ടും ഇട്ടതിന് ശേഷം നേരത്തെ നമ്മൾ കുറുക്കിയെടുത്തിട്ടുള്ള മൈദയില്ലേ, അത് ഏകദേശം നല്ലപോലെ തണുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ, ചൂടൊക്കെ പോയി. ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈവച്ചിട്ട് നന്നായിട്ട് കുഴയ്ക്കണം. എനിക്ക് ഈ ഒട്ടിപ്പിടിക്കുന്ന സാധനം കുഴയ്ക്കുക കൈവച്ചിട്ട് എന്നുള്ളത് ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. കുഴപ്പമില്ല, ഞാനിങ്ങനെ കുഴച്ച് കുഴച്ച് എടുക്കുന്ന സമയത്ത് അവർ അതിൽ പിന്നെയും പിന്നെയും വെള്ളമാണെന്ന് തോന്നുന്നുണ്ട്, വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന് വെള്ളം ചേർക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വെള്ളം ചേർക്കുന്നതിന് പകരം മൈദ ചേർക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. എൻ്റെത് ഭയങ്കര ലൂസ്, ഇതെത്ര കുഴച്ചിട്ടും ഒരുമാതിരി ഒട്ടിപ്പിടിക്കുന്നു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഒന്നുമില്ലെങ്കിൽ പത്തിരി എങ്ങും ചൂടാലോ വിചാരിച്ചിട്ട് മൈദ അങ്ങനെ ഇട്ട് കൊടുത്തു. ഏകദേശം ഒരു കാൽ കപ്പിലും കൂടുതൽ മൈദ ഞാൻ പിന്നീട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വന്നിട്ടുള്ള മൈദേൻ്റെ അളവ് 2 2.25 കപ്പാണേ. അപ്പോൾ അത് ഇതാക്കിയതിന് ശേഷം അവർ ഓയിൽ ചേർക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓയിലും അത് എത്ര അളവാന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂണിനടുത്ത് ഓയിൽ ഇതിലേക്ക്, സൺഫ്ലവർ ഓയിലാണേ, അതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തപ്പം ഏകദേശം സെറ്റായി വന്നു കേട്ടോ. അത് അവർ കാണിച്ച അതേ രീതിക്കുള്ളൊരു മാവായിട്ട് എനിക്ക് കിട്ടി. ഒരു ഫ്ലഫി ആയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവിനെ കിട്ടിയപ്പോൾ അതിനെ ഞാനൊന്ന് ഓയിലൊക്കെ തടവി സെറ്റാക്കി അവിടെ വെച്ചു. എന്നിട്ട് അപ്പം തന്നെ എടുത്ത് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് അവർ കാണിക്കുന്ന അതേ സ്റ്റൈലിൽ ഞാനിങ്ങനെ <laughs> നീട്ടി വലിച്ചിട്ട് കുഴയ്ക്കാൻ നോക്കിയപ്പം ഇതിരിക്കുന്ന പഴയ പടി തന്നെ. പിന്നെയും മാവിട്ടു. അങ്ങനെ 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 ടോട്ടൽ 2.5 കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലോപ്പ് ആവില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായില്ലേ? കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും മനസ്സിലായില്ലേ? അതാണ് അങ്ങനത്തെ റെസിപ്പിയാണ് നമ്മളെ ചാനലിൽ അധികതും വരുന്നത് അല്ലേ? അങ്ങനെ അവർ കാണിക്കുന്ന അതേ സ്റ്റൈലിൽ ഉരുട്ടി പരത്താനൊക്കെ ഞാൻ കുറേ ശ്രമിച്ചു നോക്കി. പറ്റാവുന്നിടത്തോളം മൈദ ചേർത്തു, പറ്റാവുന്നിടത്തോളം. പിന്നെ മൈദ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചർ വിട്ടു പോവുമോ എനിക്കൊരു ഡൗട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഓയിൽ മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. ഓയിൽ ചേർത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതൊരു അര മണിക്കൂറിനടുത്ത് നമ്മൾ മറ്റേ നീ ചെയ്യണം. അങ്ങനെ ഞാൻ എൻ്റെ കൈകളൊക്കെ തളർന്നു കേട്ടോ. ഒരു അരമണിക്കൂർ പോയിട്ട് 20 മിനിറ്റ് ഞാനത് ഡോ നല്ല കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി കുഴച്ച് പരത്തിയെടുത്തിട്ട് ഇതുപോലെ ബൗളിലാക്കിയിട്ട് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ക്ലിങ് റാപ്പ് ഇട്ടിട്ട് മൂടി വെച്ചു. ഇത് പൊങ്ങി വരണമല്ലോ. അപ്പോൾ അതാ രണ്ട് ഓട്ട, ഈ ഒരു കവറിൻ്റെ മുകളിൽ വരെ ഓട്ട. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് അടച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ പൊങ്ങാതായി പോകണ്ടല്ലോ. അങ്ങനെ ഈ ഒരു ക്ലിങ് റാപ്പ് ഇല്ലെങ്കിൽ നിങ്ങളൊരു നനഞ്ഞ തുണി എടുത്തിട്ട്, കട്ടി തുണി, ടർക്കി പോലത്തെ ഒരു തുണി എടുത്തിട്ട് ഇതാക്കിയാൽ മതി. പിന്നെ അത് പൊന്തി വന്നിട്ടോ, ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പൊന്തി വന്ന്. അപ്പോൾ എല്ലാത്തിലും കാണാറുണ്ട് ഇതുപോലെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഒരൊറ്റ കുത്ത്. അങ്ങനെ ഞാനും കുത്തി. എന്നിട്ട് പിന്നെ അതിനെ ഉരുട്ടി കുഴയ്ക്കൊന്നും വേണ്ട കേട്ടോ. ആ ഒരു പൊങ്ങി വന്നത് ഇല്ലാതായി പോവാ നിൽക്കരുത്. അത് പോയി പോവാത്ത രീതിയിലൊന്ന് നമ്മളതിനെ 6 പീസാക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്കൊരു ബന്നിൻ്റെ ഒരു സൈസിലേക്ക് വരുന്നത്. അങ്ങനെ 6 പീസാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ ബന്നിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കുകയാണ്. പിന്നെ നമ്മളതിനെ നന്നായിട്ടിങ്ങനെ പ്രസ് ചെയ്ത് കുഴയ്ക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. പിന്നെ ഇത് ഇപ്പം പ്രസവിച്ച കുഞ്ഞുവാവയാണ്, അതുപോലെ ഇങ്ങനെ മെല്ലെ എടുത്തിട്ട് അതിനെ ബന്നിൻ്റെ ഷേപ്പിലേക്ക് ഉരുട്ടി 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 എടുത്തു. അടിഭാഗത്ത് കുറച്ച് ഭംഗി കുറഞ്ഞാലും കുഴപ്പമില്ല, മേൽഭാഗത്ത് നല്ല ഫിനിഷിംഗ് ഉള്ളൊരു സർഫസ് കിട്ടണം. അങ്ങനെ ഇതാ 6 ഉരുളകളും നമ്മൾ ബന്നിൻ്റെ രൂപത്തിലാക്കിയിട്ട് മറ്റേ നിങ്ങൾക്ക് പ്ലേറ്റിലാണെങ്കിൽ പ്ലേറ്റിൽ വെക്കാം. ഇതിപ്പം ഓവൻ്റെ കൂടെ കിട്ടിയൊരു പാത്രം ഉണ്ടല്ലോ അത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഒരു നനഞ്ഞ തുണി നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം എടുത്ത് മൂടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അപ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടെ ഒന്ന് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണിയൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് അത് അയാൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നതിനെ കൊണ്ട് എനിക്കത് മനസ്സിലായി, അല്ലേ ഞാൻ വേറെ എന്തെങ്കിലും വെള്ളം കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിൽ തൂവിയേനെ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. തൊട്ട് കൊടുത്തു എല്ലാത്തിനെയും ഒന്ന് സെറ്റാക്കി. എനിക്ക് തോന്നുന്നു ഇത് മറ്റേ നമ്മൾ മുട്ട ബ്രഷ് ചെയ്യൂലേ ലാസ്റ്റ്, അതാണ് തോന്നുന്നു. ഇനി കുറച്ച് വെളുത്ത എള്ളില്ലേ, സീസേം എന്നല്ലേ പറയാ, ആ എള്ളും കൂടെ തൂവി കൊടുത്തിട്ട് ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 200 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് വെച്ചിട്ട് 200 ഡിഗ്രി സെൽഷ്യസിൽ, അത് ഭാഗ്യത്തിന് അവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്, 200 ഡിഗ്രി സെൽഷ്യസിൽ 35 മിനിറ്റാണ്, മുപ്പത്തഞ്ചല്ല സോറി 20-25 മിനിറ്റാണ് ഇത് ബേക്കാവുന്നത്. കറക്റ്റ് ആ ടൈം ആയപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ബന്ന് റെഡിയായി കിട്ടിട്ടോ. ഭയങ്കര സന്തോഷം. കാരണം ഇത് ഇങ്ങനെ വരുമോയെന്ന് എനിക്ക് തുടങ്ങുന്നതിന് മുന്നേ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഇത് ഔട്ട്പുട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷം പണി പാളിയല്ലോ ആ മൈദയൊക്കെ മിക്സ് ചെയ്തപ്പോൾ. പിന്നെ എനിക്ക് കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ഇത് ഇതിൽ നിന്ന് വിട്ടു പോരുന്നില്ല. ഞാൻ ചുമ്മാ എടുക്കാൻ നോക്കിയപ്പം ഇത് അവിടെ സ്റ്റിക്കായിപ്പോയി. ഭയങ്കര യുദ്ധമാണ് പിന്നെ നടന്നത്. എത്ര ശ്രമിച്ചിട്ട് കത്തി വെച്ച് എടുക്കാൻ നോക്കിയിട്ട് പോലും കിട്ടാത്തത്ര ടൈറ്റായി പോയിട്ടോ. അത് പക്ഷേ അടിഭാഗം കേടായൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ആ ഒരു എഡ്ജ് മാത്രം കണ്ടോ, അടിഭാഗത്തിന് ഒരു കുഴപ്പമില്ല, സാധാ നോർമൽ ബന്നിനെ മാതിരി തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു അരിക് മാത്രം ഭയങ്കര കട്ടിയായിട്ട് അവിടെ സ്റ്റിക്ക് ചെയ്യും. അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ഇത് കുത്തി ഇളക്കി എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ചൂടാറി പോകുമല്ലോ, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇതുപോലെ തന്നെ വെച്ചിട്ട് ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുന്ന സമയത്ത് അത് മെൽറ്റായിട്ട് ബന്നിൻ്റെ മുകളിലിരിക്കുമല്ലോ, അങ്ങനെ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മളിത് തണിയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടെ ഒരു വെള്ള തുണിയിട്ട് മൂടി വെച്ചിട്ടോ, വെള്ള തുണി വേണമെന്നില്ല, എൻ്റെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ വന്നെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി തണുക്കുകയൊക്കെ ചെയ്തല്ലോ, അപ്പം ചിലപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കയ്യിൽ വരുമായിരിക്കും. നോ നോ, അപ്പോഴും വന്നില്ല. പിന്നെയും കത്തിക്കുത്താണ് നടന്നത്. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് ഉൾഭാഗം നന്നാവുമോ, ഇനിയിപ്പോൾ ഇത്രയും വരെ സക്സസ് ആയി, നല്ല രീതിക്ക് കിട്ടി. ഒന്നാമത് മുട്ട ചേർക്കുന്നില്ലല്ലോ നമ്മൾ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ സത്യം പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് സന്തോഷത്തിൻ്റെ ആർമാദിക്കലാണ്. അടിപൊളിയെന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. ഇത് ഞാൻ വീട്ടിൽ ഏട്ടൻ്റെ അമ്മ വന്ന സമയത്ത് ബന്നെടുത്ത് കൊടുത്തപ്പം മൂപ്പര് ചുമ്മാ അങ്ങനെ കഴിച്ച്. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അങ്ങനെ ഒരു എക്സ്പ്രഷൻ കിട്ടിയപ്പോൾ ഞാൻ ശരിക്കും സന്തോഷമായി. കാരണം ഇത് ഇത്രത്തോളം നന്നായിട്ട് ഈ ഒരു ടെക്സ്ചർ വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒന്നാമത് നമുക്ക് അവരെ ഭാഷ മനസ്സിലാവാതെ തോന്നിയതുപോലെയാണ് ഇത് ചെയ്തേക്കുന്നത്. അങ്ങനെ ഇത് നിങ്ങൾക്കൊക്കെ സക്സസ് ആയ റെസിപ്പി ആയിരിക്കും കേട്ടോ. ഞാൻ എൻ്റെ അവസ്ഥയാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എഗ്ലെസ് വേർഷനിൽ ഇങ്ങനൊരു ബൺ ഉണ്ടാക്കുന്നത്. എന്തായാലും അടിപൊളി ബണ്ണാണ്. പിന്നെ കഴിച്ച സമയത്ത് എനിക്കിതിനൊരു ഫ്ലേവർ ഇല്ലായ്മ ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു വാനില എസൻസ് ഒക്കെ ചേർത്താൽ നന്നാവുമെന്ന് എനിക്ക് തോന്നി. ആ ഒരു ഫ്ലേവർ ഇല്ല. നമുക്ക് ഷോപ്പിൽ നിന്ന് പല ടൈപ്പ് ബന്നല്ലേ കിട്ടുന്നത്. അതിൽ ഫ്ലേവറുള്ള ബന്ന് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ഇങ്ങനത്തെ കഴിക്കുമ്പോൾ ഒരു ഫ്ലേവർ വേണമെന്ന് തോന്നി. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. എന്തായാലും എൻ്റെ പാത്രത്തിൽ ഇപ്പം ഇതുപോലെ ബന്ന് നിറച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ.